ഹലോ അതെ ഇതാണ് വിശേഷം വിശേഷം കല്യാണമാണ് ആള് ഞാൻ ടോണി ഞാനിവിടെ ആക്സൻ്റർന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യുക ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പള്ളി അരിക്കപ്പെട്ട അങ്ങനെ മൂന്ന് പടങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ അഭിനയിച്ചിട്ടുണ്ട് പിന്നെ ഇപ്പം ഡോണനെ കണ്ടുപിട്ടി ഞങ്ങൾ കല്യാണം കഴിച്ചു അതാണ് വിശേഷം ആ അറേഞ്ച്ഡ് ആ അറേഞ്ച്ഡ് മാറ്റം കണ്ടു പിന്നെ പുറത്തു വെച്ച് കണ്ടു ഇഷ്ടപ്പെട്ടു അങ്ങനെ മാസം എനിക്ക് പറഞ്ഞു ജീവിതം പറയുന്നതല്ലേ നല്ലത് ഇപ്പോഴും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇപ്പൊ ആയിരുന്നു ചെയ്തോണ്ടിരുന്നത് ഞാൻ രണ്ടു മൂന്ന് മാസമായി ഇറങ്ങിയിട്ട് എന്റെ പടുത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ് പുതിയതൊന്നും എടുത്തില്ല ഞാൻ പറയ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയത് ഒരുപാട് പേരോട് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് കന്യാദാനം വിട്ടതെന്ന് അപ്പം ഈ കല്യാണക്കാരിയാണോ കല്യാണം നമുക്ക് സീരിയൽ നിൽക്കായാലും എടുക്കാമല്ലോ കല്യാണം നടക്കാമല്ലോ അതുകൊണ്ടല്ല എനിക്ക് പഠിക്കാൻ ഞാനൊരു കോഴ്സ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് അതൊരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ ഡോണയുടെ എനിക്ക് ഡോണ ചെയ്യുന്ന റീൽസ് അങ്ങനെ കണ്ടിട്ടില്ല പുള്ളിക്കാരി അല്ലാതെ ചെയ്യുന്ന സാധനങ്ങൾ ഇഷ്ടം ഇല്ല പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളു അത് പ്ലാൻ അല്ല റേഞ്ച് ഒക്കെ പിന്നെ ഇഷ്ടപ്പെട്ടു പുറത്തു കണ്ടും അങ്ങനെ Okay. Thank you.